അമ്മേ, ചായ ആയോ?
നിന്റെ ഒരു ചായ. നീ എഴുന്നേക്കുന്ന സമയം കണ്ടില്ലേ? ഡി പെമ്പിള്ളരായ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം.
ഇനി രാവിലെ നമ്മൾ തമ്മിൽ വഴക്കൊന്നും വേണ്ട. നാളെ ആവട്ടെ, സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഞാൻ എണീറ്റോളാം.
സത്യമാണോടി, അതോ ഞാൻ സ്വപ്നം വല്ലതും കാണുവാണോ?
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് 6 മണിക്ക് സൂര്യൻ അസ്തമിക്കുമ്പോൾ ഞാൻ കിടന്നുറങ്ങും.
നല്ല കാര്യം, നീ വൈകിട്ടൊന്നും കഴിക്കത്തില്ലല്ലോ. അങ്ങനെങ്കിലും കുടുംബത്തിനൊരു ഉപകാരമായല്ലോ.
അതോർത്ത് എൻ്റെ അമ്മ സൂയിക്കണ്ട. രാത്രി 8 ആകുമ്പോൾ അലാറം വെക്കും, എണീക്കും, കഴിക്കും, കിടക്കും. ആ മരുമോൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഞാനും കുറെ നേരം ആയിടി ഒരു ചായക്ക് ഇവിടെ ഇരിക്കുന്നു. അമ്മേ, ഇന്നെന്താ കഴിക്കാൻ?
ഓ, അടുത്തവള്, ഒരു മോളും ഒരു മരുമോളും. ഇഡലി സാമ്പാറാ മോളെ.
ഓ ദൊഡലി, ഇന്നും ദൊഡലി സാമ്പാറും ആണല്ലോ.
ഏയ്, നിനക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാവോ? നിനക്ക് ദോശ ഉണ്ടാക്കാൻ അറിയാവോ? നിനക്ക് പുട്ട്, ഇടിയപ്പം, ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാവോ? ഒരു ചമ്മന്തിയെങ്കിലും അരയ്ക്കാൻ അറിയാവോടി?
ചമ്മന്തി അരക്കാൻ എനിക്ക് പണ്ടറിയായിരുന്നു, ഇപ്പം മറന്നുപോയി.
മറന്നുപോയത് ഭാഗ്യം, അല്ല ഞാൻ അതുകൂടെ സഹിക്കേണ്ടി വന്നേനെ. നീ ഇവിടെ ഇരുന്നോ, ഞാൻ കൊണ്ട് തരാം.
ചേച്ചി ചേച്ചി അറിഞ്ഞോ, മറ്റേ ദീപുചേട്ടനില്ലേ, അച്ഛൻ്റെ കല്യാണം മുടങ്ങി.
അയ്യോ, അത് മുടങ്ങിപ്പോയോ? ഒരു ഡേറ്റ് ഒക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നല്ലോ. ഇന്നലെ ആയിരുന്നല്ലോ അവരുടെ ചരക്കെടുപ്പ്.
സത്യമാണോന്ന് അറിയത്തില്ല, ഇന്നലെ ആ ചെറുക്കൻ തുണിയെടുക്കാൻ പോയപ്പോഴത്തേക്കും ആ കടയിൽ കൂടെ ഷഡ്ഡി ഇട്ടോണ്ട് ഓടിന്നാ പറഞ്ഞു കേട്ടത്.
അയ്യോ, ഷഡ്ഡി ഇട്ടോണ്ടോ?
ഈ ആ ചെറുക്കൻ്റെ കുഴപ്പമൊന്നുമല്ല, അവൻ ഡ്രസ്സ് മാറാനായിട്ട് ചേഞ്ചിങ് റൂമിൽ കയറിയതാ.
അതിനിപ്പോ എന്താ പ്രശ്നം?
പക്ഷേ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അവൻ ലിഫ്റ്റേ കയറിയാ തുണി മാറിയത്.
അയ്യേ.
എന്നിട്ടോ ലിഫ്റ്റ് പോയി ഓപ്പൺ ആയത് പെണ്ണുങ്ങളുടെ സെക്ഷനിൽ. എന്നിട്ടിപ്പോൾ യൂട്യൂബിലെ ഡീ നടിച്ചു കൊടുക്കുമ്പോഴത്തേനെ ആദ്യം അവൻ്റെ വീഡിയോ ആയി കയറി വരുന്നത്.
Tak, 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 tak.